നമസ്കാരം. നമ്മുടെ നാട്ടിൽ പറയും പോലെ മട്ടം കുത്തിയ കുമ്പളം മുളയ്ക്കും? ഒരിക്കലുമില്ല, ഒരു സാധ്യതയില്ല. അതുപോലെയാണ് നമ്മുടെ നാട്ടിൽ PC ജോർജിൽ നിന്ന് ചിന്താശേഷിയും വകതിരിവും ഒപ്പം വിവേകവുമുള്ള ഒരു സന്തതി ജനിക്കും? ഒരു സാധ്യതയില്ല. അതിനി 100 തവണ മണ്ണിന്റെ അടിയിൽ പോയിട്ട് വന്നാലും അതിൽ നിന്ന് അങ്ങനെ ഒരു വിത്തിന് ഒരു സാധ്യതയില്ല. അതിന്നിപ്പോ ഷോൺ ജോർജിന്റെ ഒരു പുതിയ വെളിപ്പെടുത്തൽ, ഷോൺ ജോർജ് ഇന്നിപ്പോ വലിയ വെളിപ്പെടുത്തൽ നടത്തുന്നു എന്നാണ് മാധ്യമങ്ങൾ രാവിലെ മുതൽ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഷോൺ ജോർജ് എന്ന് മാത്രമേ ഉള്ളൂ, BJP നേതാവായ ഷോൺ ജോർജ് എന്ന് പറയുന്നില്ല. കാര്യം ആ ഒരു ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയാൻ പോകുന്ന കാര്യത്തിന് വലിയ എഫക്റ്റ് ഉണ്ടാവില്ല. ഈ അടുത്ത ദിവസമാണ് PC ജോർജും ഷോൺ ജോർജും BJPയിൽ അംഗത്വം എടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആരായി? BJP നേതാവായി. BJP നേതാവായിട്ടുള്ള ഷോൺ ജോർജ് വീണ വിജയനെതിരെയും പിണറായി വിജയനെതിരെയും ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഗും കിട്ടില്ല. ഷോൺ ജോർജ് അപ്പോ എന്ത് ചെയ്യും? ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ ആണെന്ന് ആൾക്കാർ അങ്ങ് ധരിച്ചോട്ടെ എന്നാണ് ഇവരുടെ ഒരു തോന്നൽ. പക്ഷെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ആ സ്ഫോടനാത്മകമായിട്ടുള്ള വെളിപ്പെടുത്തൽ എന്തായിരുന്നു? അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ അങ്ങ് അബുദാബിയിൽ ഒരു അക്കൗണ്ട് ഉണ്ടത്രേ. അബുദാബിയിൽ ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അത് ഒറ്റയ്ക്കല്ല, എക്സാലോജിക് മീഡിയ സിറ്റി എന്ന പേരിലാണ് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉള്ളത്. ആ അക്കൗണ്ട് സുനിത് എന്നൊരാളുടെ പേരും കൂടി ചേർത്തൊരു പാർട്ട്ണർഷിപ്പ് അക്കൗണ്ടാണ്. 2020 പൂട്ടിയ എക്സാലോജിക് എന്നൊരു കമ്പനിയുടെ പേരിൽ വിദേശത്ത് ഒരു അക്കൗണ്ട് ഉണ്ട്. അത് ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയിപ്പോ നടത്തേണ്ടത് ആരാണ്? വീണ വിജയനാണ്. അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. ഒരു അക്കൗണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ അറിഞ്ഞതിന് ശേഷം കോടിക്കണക്കിന് രൂപയല്ലേ അതിലൂടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നത്. ആ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടും PWC കരാറുമായി ബന്ധപ്പെട്ട് സ്വപ്ന പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഈ അക്കൗണ്ടിലൂടെയാണ് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് തെളിവ് എവിടെ എന്ന ചോദ്യം വരും. ആ തെളിവ് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് ഷോൺ ജോർജ് പറഞ്ഞ ഒരൊറ്റ ഉത്തരം മതി, PC ജോർജിന്റെ മകൻ തന്നെ എന്ന് തെളിയിക്കാൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേറെ ഇതിന് പ്രത്യേകിച്ച് വേറെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഒന്ന് സർക്കാർ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ട് മേടിച്ചാൽ ഇതിനെല്ലാം തെളിവായി. എനിക്ക് ബോധ്യമുണ്ടെന്ന്. അല്ല, കോടതി അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യം ഞാൻ പറയട്ടെ, ഒരു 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 സാധാ പൗരനായ അങ്ങേറ്റം ഒരു അഭിഭാഷകനായ പൊതുപ്രവർത്തകനായ ഷോൺ ജോർജിന്റെ പരിധിയിലല്ല അതിന്റെ ഒരു ഒറിജിനൽ ഡോക്യുമെന്റ് കിട്ടുക എന്ന് പറയാം. ഞാൻ ചോദിച്ചാൽ തരുമോ? ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ കയറി ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് ചോദിച്ചാൽ തരികയല്ലോ. പിന്നെയാണോ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കയറി ഷോൺ ജോർജിന് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കഴിയുക?
അത്രയേ ഉള്ളൂ ഉത്തരം. പറഞ്ഞു കേട്ടില്ലേ? ഈ നാട്ടിൽ സാധാരണ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പോയി SBI ബാങ്കിൽ ആരുടെയെങ്കിലും ഒരു അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞാൽ തരുമോ? തരില്ല, സ്വാഭാവികമായി തരില്ല. അതിനകത്ത് വലിയ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റൂ? ഒരിക്കലും അറിയാൻ പറ്റും. അപ്പൊ ഇന്ന് പറഞ്ഞ കഥകൾ മൊത്തം എന്താണ്? ഗ്യാസാണ്, എന്റെ തോന്നലുകളാണ്, എന്റെ ചിന്താഗതിയാണ്, എന്റെ ഭാവനകളാണ്. അതിനപ്പുറത്തേക്ക് കൊമേഴ്ഷ്യൽ ബാങ്കിൽ അവിടെ ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് എനിക്ക് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ട്. അതായത് 2020 പൂട്ടിപ്പോയ ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു അക്കൗണ്ടാണ്. അതുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി വീണ വിജയൻ പറയട്ടെ. പക്ഷേ അതിനെക്കുറിച്ച് ആധികാരികമായി കോടികളുടെ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്, അമേരിക്കയിലേക്കൊക്കെയാണ് ഇതിന്റെ ഇടപാടുകൾ നടന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇൻഡിവിജ്വൽ അക്കൗണ്ട് അല്ല, സുനിത് എന്നൊരാളുടെ ചേർന്നുള്ള ഒരു കമ്പൈൻഡ് അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലേക്ക് എന്ത് വന്നു കഴിഞ്ഞാലും ഒറ്റയ്ക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. അപ്പോ എന്താണ് നിങ്ങൾ ഉന്നയിച്ച ഈ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണ്? അയാൾ പറഞ്ഞതിൽ തന്നെ ഉണ്ട്.
ഇപ്പോ ഞാൻ ഒരാളുടെ കാര്യം മാത്രം പറയാം. സ്വപ്ന സുരേഷ് വിവാദ നായികയാണ്. സ്വപ്ന സുരേഷ് പറയുന്ന കാര്യങ്ങളെ ശരിയും തെറ്റുമായി നമ്മൾ വിശകലനം ചെയ്തു. പക്ഷേ ഇന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് തെളിയാണ്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ ഇടപാടിൽ പണം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വപ്ന സുരേഷ് പറഞ്ഞത് മുഴുവൻ സത്യമാണ്.
ഇതാണ് തുടക്കത്തിലേ പറഞ്ഞത്, മട്ടം കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല. നമ്മൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ആദ്യം വേണ്ടത് എന്താണ്? നമ്മൾക്കൊരു വിവരം കിട്ടുകയാണ്, ഒരു അക്കൗണ്ട് ഉണ്ട്, ഇന്ന ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളതിൽ എന്ത് വേണം? ആധികാരികമായ രേഖ വേണം. ആധികാരികമായ ഒരു രേഖയുമില്ലാതെ ഇതുപോലെ വിടുവായത്തരം അടിച്ചിട്ടാണ് നമ്മുടെ കുഴലുണ്ടല്ലോ, മാത്യു കുഴൽ, നേരെ വിജിലൻസ് കോടതിയിൽ ചെന്നത്. ചുരുട്ടിക്കൂട്ടിയെടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞു. കാര്യം ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, തെളിവൊന്നുമില്ല. അതുപോലെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു. അതിപ്പോ ആക്റ്റീവ് ആണോ ഒന്നും അറിയില്ല. കാര്യം മറ്റൊരാൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ആക്റ്റീവ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്ന ആർക്ക് മാത്രമേ പറ്റുള്ളൂ, ആ വ്യക്തിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം അല്ലാതെ എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ മാത്രമേ അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ വിവരങ്ങളൊന്നും കിട്ടാതെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് BJP നേതാവായിട്ടുള്ള ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് ചെയ്യണം? അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ചോദിക്കണം. ദൈവം സഹായിച്ച നമ്മുടെ മാപ്രകൾക്ക് ചോദ്യമൊന്നുമില്ല. ഇന്നത്തെ കുറച്ചു നേരം നമുക്ക് വലിച്ചു നീട്ടിക്കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വാർത്ത റബ്ബർ ബാൻഡ് പോലെ നീട്ടി അങ്ങ് കൊണ്ടുപോയതിനു ശേഷം വിടുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി വെറും പൊട്ടനാണെന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. അതായത് താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വേണ്ടത് കഴമ്പാണ്. നേരത്തെ BJPയിൽ ചേരുന്നു, ഞങ്ങൾ BJPയിൽ ചേരണമെന്നുണ്ടെങ്കിൽ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങ് ഗ്യാസ് അടിക്കും, അതിൽ രണ്ട് അന്വേഷണം വയ്ക്കണം, ഇത് ഡിമാൻഡ് വെച്ചു, ഇത് കേന്ദ്ര സർക്കാർ അനുവദിച്ചു കൊടുത്തു, ആർക്കും ദോഷമില്ലാത്തൊരു കാര്യം. 4 ദിവസം അന്വേഷിച്ചിട്ട് ഇതാ ഒരു ഹൈപ്പൊക്കെ അവർക്ക് ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. എന്ത് സംഭവിച്ചു? SFIO അന്വേഷണം വഴി കടന്ന് ഇഴയാണ്, അങ്ങോട്ട് അനങ്ങണില്ല. അതിന്റെ പിന്നാലെയാണ് ഇപ്പോ പുതിയ ഒരു കഥയുമായിട്ട് വന്നിരിക്കുന്നത്. കാര്യം ഞാനിവിടെ ഉണ്ട്, ഞാൻ ഇതിന്റെ പുറകിലുണ്ടെന്നൊക്കെ കാണിക്കാൻ വേണ്ടി വിടുവായത്തരം അടിക്കുന്നതിനപ്പുറം ഒരാളെ സംബന്ധിച്ച് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വിടും. അല്ലാതെ ആരോപണങ്ങൾ, ഞങ്ങളുടെ കൂടെ കുറെ മാപ്രകളുണ്ട്, ഞങ്ങൾ പറഞ്ഞാൽ വാർത്തയാകുമെന്ന് ഉറപ്പുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, BJPയുടെ വലിയ ഫണ്ടിങ് നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അവർ പറയുന്ന കാര്യങ്ങളെ ഞങ്ങൾ ക്യാരി ചെയ്യാമെന്നുള്ള ഉടമ്പടി ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിടുവായത്തരങ്ങളെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് കുറേയേറെ ആൾക്കാരുടെ മുന്നിലേക്ക് ഷോൺ ജോർജ് ഇനി കുറച്ചു കാലത്തേക്ക് വലിയ ഹീറോയാണ്. ഏതുപോലെ മാത്യു കുഴൽനാടനെ ആഘോഷിച്ച പോലെ ഹീറോയാണ് ഹീറോ, പിണറായിയെ തകർക്കാൻ വന്ന ഹീറോയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ മൂടിടിച്ച് താഴെ വീഴുമ്പോൾ ആ ഹീറോയെ ചവിട്ടിയിട്ട് അടുത്ത ഹീറോയെ അന്വേഷിച്ചു പോകും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങളിൽ ഒരംശം പോലും കഴമ്പില്ല. ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊക്കെ ഇനി സ്ഥിരീകരണം പറയേണ്ടത് വീണ വിജയനാണ്. പക്ഷേ ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം തന്നെ ആരോപണങ്ങളെ തകർക്കുന്നുണ്ട്. ആ അക്കൗണ്ട് സംബന്ധിച്ച് ഒരു പൗരനായിട്ടുള്ള എനിക്ക് വിവരം കിട്ടുമോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അക്കൗണ്ടിലേക്ക് അമേരിക്കയിലേക്ക് ട്രാൻസാക്ഷൻ നടന്നു, കോടികളുടെ ലാവലിൻ അക്കൗണ്ട് വഴിയുള്ള ട്രാൻസാക്ഷൻ നടന്നു, PwC വഴിയുള്ള ട്രാൻസാക്ഷൻ നടന്നു. ഏറ്റവും മഹത്തരമായി തോന്നിയത് ഞാൻ പറയുകയാണ്, സ്വപ്ന പറഞ്ഞ കാര്യം, അതായത് ഗജ ഫ്രോഡും രാജ്യദ്രോഹ കുറ്റം ചെയ്ത സ്വപ്ന പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന്. അപ്പോ സ്വാഭാവികമായിട്ട് ആരുടെ ചുവട് പിടിക്കുകയാണ്? ഒരു കൊടും കുറ്റവാളിയുടെ ചുവട് പിടിച്ചിട്ട് അവർ പറഞ്ഞതെല്ലാം ശരിയാണ്, മഹതിയാണത്രേ. അപ്പോ ബോധ്യപ്പെടുന്നില്ലേ? ഇതൊക്കെ ഓൾഡ് സാധനങ്ങളുടെ ലേറ്റസ്റ്റ് കൊണ്ടുവാ. ഇതിലൊക്കെ ഒരു ഗുമ്മില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. സ്ഥിരം പല്ലവി, വരിക, തട്ടിവിടുക, പൊളിഞ്ഞടുങ്ങുക. അതിനപ്പുറത്തേക്ക് അകക്കാമ്പുള്ള കഴമ്പുള്ള ഒരൊറ്റ ആരോപണം ഉന്നയിക്കാൻ ശേഷിയുള്ള നട്ടലുറപ്പില്ലാത്ത ഒരു ടീമായി പോയല്ലോ ഇതെന്ന് വീണ്ടും വീണ്ടും പരിതപിക്കേണ്ട ഒരു അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്.